ചില പള്ളിയിൽ മൂക്കിൽ പഞ്ഞി വെച്ചാലേ പോകാൻ പറ്റുള്ളൂ. طوبى لعبد بات من كهسيرا يدعو الإله ودمعه يجري هيا إلى الجنات فاستبقوا وتنافسوا في ساحة البر. മാസങ്ങളുടെ നേതാവായ മാസമിതാ വന്നിരിക്കുന്നു. പാപമോചനത്തിന് ഹദിയയുമായി വന്നതാണ് റമദാൻ. നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ഒരു മദ്രസയായിട്ടാണ്. നിങ്ങൾക്ക് സ്വതക്ക പഠിപ്പിക്കുവാനും ക്ഷമ പഠിപ്പിക്കുവാനും ഇഖ്ലാസ് പഠിപ്പിക്കുവാനുമുള്ള മദ്രസയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് പ്രഭ നൽകുന്ന, ആത്മാവിന് വെളിച്ചം നൽകുന്ന മാസമാണ്. ഖുർആൻ കൊണ്ടും ദിക്ർ കൊണ്ടും വെളിച്ചം നൽകുക. അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവരുടെ നായകനും നേതാവുമായി നിർണയത്തിന്റെ രാത്രിയിൽ ഇറങ്ങി വരും. ഹൃദയം നുറുങ്ങിക്കൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുന്നവനും പശ്ചാത്തപിക്കുന്നവനും രാത്രി കഴിഞ്ഞുകൂടുന്നവനെ നിനക്കാകുന്നു ആശീർവാദം. ആ ആരാധ്യനായ റബ്ബിനോട് നീ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുകൊണ്ട് കഴുകണം. ആ കണ്ണുനീരൊഴുകുമ്പോൾ നിന്റെ പാപത്തെ നീ കഴുകുകയാണ്. നീ സ്വർഗത്തിലേക്ക് മുന്നേറുന്ന വലിയ ഒരു മാച്ചാണ് നടക്കാൻ പോകുന്നത്. സ്വർഗത്തിലേക്ക് മുന്നേറുന്ന ആ മത്സരത്തിന്റെ മുറ്റത്ത് നീയും ആ ട്രാക്കിലുണ്ടാകണം. സ്വർഗം പൂതി വെച്ച് നാട്ടുകാരെല്ലാവരും ഉറങ്ങുമ്പോ നമ്മളെന്ത് ചെയ്യണം? നമ്മളും ആ ട്രാക്കിൽ ഉണ്ടാകണം. ഭർത്താവിനൊപ്പം ഭാര്യക്കൊപ്പം അല്ലേ? നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഉള്ള ഒരു മഹല്ലാണ്. ഭർത്താവും ഭാര്യയും മക്കളും എല്ലാവരും കുട്ടികളും പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പുതിയെണ്ണും, ആ ചിലപ്പോ ഇന്നലെ വന്ന പുതിയെണ്ണേക്കാരം മിഞ്ഞാന്ന് വന്നേ ഓളൊക്കെ കൂട്ടുക. അപ്പളേക്കാരം ചിലപ്പോ വിരുന്നുകാര് വരുന്നേ, വിരുന്നുകാര് വന്ന് വിരുന്നുകാര് വന്ന് വേഗമൊക്കെ അവിടെ വെച്ച് നോമ്പൊക്കെ തുറന്ന് നീ രണ്ടാം തട്ടെപ്പോഴാ? അപ്പൊ ഒന്നാം തട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. രണ്ടാം തട്ട് ഞങ്ങൾ തറാവിയൊക്കെ, നിങ്ങളൊന്നും തറാവീനൊക്കെ പോണ്ട്. ഏ ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ വന്നോ വന്നില്ലെന്നല്ലേ ലൈലത്തുൽ ഖദറൊക്കെ വരൂലേ, നിങ്ങളിലേറെ വലുതല്ലേ. അപ്പൊ പോരി ഓലയും കൂട്ടി പോവാ. പോല് പറയേ, അല്ലാ ഞങ്ങള ഞങ്ങളങ്ങനെ പള്ളിക്കൊക്കെ ഒന്നും പോയല്ല. ആയിക്കോട്ടെ നിങ്ങൾ പോരി, പള്ളിക്കൊക്കെ പോരി. ഏ ഞങ്ങളങ്ങനെ പള്ളിക്കൊക്കെ പോയല്ല. അതെന്താ പോവാത്ത? ഏ ഞങ്ങള് സുന്നിയാളാ, ഞങ്ങളും സുന്നിയാളാണ്, ഞങ്ങളൊക്കെ സുന്നിയാളാ, ഞങ്ങളൊക്കെ പള്ളിക്കൊക്കെ പോവാൻ. പള്ളിക്കൊക്കെ വന്ന് ആ നിക്കാരെങ്ങനെയെന്നൊക്കെ നോക്കുന്നുണ്ട്. ജമാഅത്ത് നിസ്കാരമൊക്കെ ജമാഅത്ത് നിസ്കാരമൊക്കെ തക്ബീറൊക്കെ കെട്ടി ആ ഓത്തൊക്കെ കെട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോ വിരുന്നുകാരെ പുറത്ത് കാണാൻ. നമ്മൾ വിചാരിച്ചു ഓല് പോയി. ഇല്ല, ഓലാ പള്ളിക്ക് ഇരിക്കുക, ഓലാ പള്ളിയിലിരിക്കുക. ദിക്കറൊക്കെ ചൊല്ലി ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുകയാണേ, സുലൈഖ ഈ പള്ളിയിൽ എന്നും ഇങ്ങനെ നിസ്കാരം ഉണ്ടാവോ? ആണ്ട് എന്നാ ഞാൻ നോമ്പ് മുപ്പത് കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ചില പള്ളിയിൽ മൂക്കിൽ പഞ്ഞി വെച്ചാലേ പോകാൻ പറ്റുള്ളൂ. മൂക്കിൽ പഞ്ഞി വെച്ചിട്ടില്ലേ പോകാൻ പറ്റൂല. അതുകൊണ്ട് അവർക്ക് നിസ്കരിക്കാറില്ല, പള്ളിക്കൊക്കെ നിസ്കരിക്കാറില്ല, അല്ല നിസ്കരിക്ക് പോകാൻ പറ്റില്ല, തറാവീന് കൂടണമെന്നുണ്ട് പറ്റൂല. നിങ്ങളങ്ങനെയല്ല, നിങ്ങളെല്ലാവരും ഒരുങ്ങി ഭർത്താവും ഭാര്യയും കുട്ടികളും. ചില വീട്ടുകാരെന്താ അറിയാമോ, ഭർത്താവ് മാത്രം പോകും, ഭാര്യ പോയില്ല. നിങ്ങൾ പോയില്ലേ? നിങ്ങൾ നമ്മളെ മഹല്ലിൽ അങ്ങല്ലേ? ഞാനില്ല. അതെന്താ? നിങ്ങൾ ഇന്ന അതാക്കുക, നിങ്ങൾ ഇന്ന ഇതാക്കുക, അല്ല ഒന്നും ആക്കല്ല. നിങ്ങൾ പോരുന്നില്ലേ? ഇല്ല, ഞാൻ സുന്നിയാണ്. അപ്പൊ മൂപ്പരോ? മൂപ്പര് മുജാഹിദാണ്. അപ്പൊ മദ്രസയിലെ മക്കളോ? മക്കള് സുമായിദാണ്. ഒരിക്കലും ചൊവ്വാവില്ല. അതുകൊണ്ട് ഇത് ഒരാദർശ പ്രസ്ഥാനം ഇസ്ലാമാണ്, ഇസ്ലാമാണ്. മക്കത്തും മദീനത്തും പോണില്ലേ നിങ്ങള്?